പ്രിയപ്പെട്ടവരെ, നമ്മുടെ തിരുവനന്തപുരം zoo ഒന്ന് നമുക്ക് കണ്ടുകളെ അല്ലേ? അപ്പം കേരള സംസ്ഥാനത്തിൻ്റെ തലസ്ഥാന നഗരിയിൽ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ സ്വന്തം തിരുവനന്തപുരം മൃഗശാല നമുക്കൊന്ന് കണ്ടുകളെ. കാണാനൊക്കെ മനോഹരമായ ആംബിയൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ അകത്തെന്താണെന്നും വലിയ തീർച്ചയില്ല. കാരണം പഴയ പ്രതാപമൊന്നും ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം നമുക്കേതായാലും വന്ന സ്ഥിതിക്ക് സൂ, അതുപോലെ സൂവിൻ്റെ പരിസര പ്രദേശങ്ങളൊക്കെ നമുക്ക് കണ്ടുകളയാം. അപ്പം വീഡിയോ കാണുന്ന എല്ലാവരും
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ സബ്സ്ക്രൈബ് അപ്പം നമ്മൾ ടിക്കറ്റ് കൗണ്ടറിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക.
അപ്പോൾ ചൊവ്വാഴ്ചയാണ് നമ്മൾ ആയതുകൊണ്ട് തന്നെ ആളൊന്നുമില്ല,
ചൊവ്വാഴ്ച ടിക്കറ്റ് തിരക്കൊന്നുമില്ല.
മറ്റുള്ള ദിവസങ്ങളിൽ
എങ്ങനെയാണെന്നുള്ള കാര്യം അറിയില്ല.
കാരണം നമ്മൾ ചൊവ്വാഴ്ചയാണ്.
ദിവസം പോലെ ആയിരിക്കില്ല. ചൊവ്വാഴ്ച ആള് കുറവാണ്.
അതുകൊണ്ട് തന്നെ സൂവിലൊന്നും തിരക്ക്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ആദ്യത്തെ അതിഥിയാണ് സിംഹവാലൻ.
അപ്പം പുള്ളി അവിടെ
അവന് എങ്ങോട്ടും നോക്കിയിരിക്കുകയാണ്,
ഇങ്ങോട്ട് നോക്കിയിരിക്കുകയാണ്, നോക്കുന്നുണ്ട്.
ബിസിയാണ്. അവൻ ഒറ്റക്കേ ഉള്ളൂ, തനിച്ചേ ഉള്ളൂ.
പുള്ളി ഒറ്റയ്ക്കേ ഉള്ളൂ എന്ന് തോന്നുന്നു.
അപ്പോൾ അവനെ നമ്മളൊന്നും അങ്ങനെ മൈൻഡ് ചെയ്യുന്നില്ല.
ആൾ കുറച്ച് ബിസി ആയതുകൊണ്ട് നമ്മളതിനെ ശല്യപ്പെടുത്താൻ പോകുന്നില്ല.
അപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും നല്ല ആംബിയൻസുള്ള സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ നമ്മളെ ആൾക്കുരങ്ങുണ്ട്. പക്ഷേ പുള്ളി ഈ ഷട്ടറിൻ്റെ അകത്ത് എവിടെ ഒളിച്ചിരിപ്പാണ്. ചൂടായതുകൊണ്ടായിരിക്കും. നോക്കട്ടെ, അതിൻ്റെ ആ മാളത്തിൻ്റെ അകത്ത് എവിടെയുണ്ട്. അവർക്ക് ബിസിയാണ്. ആ കണ്ട് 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 കണ്ടു നമ്മൾ കണ്ടെത്തി. അതാണ്
മെല്ലെ കയറി പോകുന്നുണ്ട്. പച്ചിലൊക്കെ തിന്നുന്നുണ്ട്. ഇതാണ് നമ്മൾ വേറൊരാൾ.
തത്തമ്മേ പൂച്ച പൂച്ച. ഇതാണ് നമ്മളെ ഇന്ത്യൻ പാരറ്റ്, നമ്മളെ നാട്ടുമ്പുറത്തൊക്കെ കാണുന്ന പച്ചത്തത്ത. ഇതൊക്കെ കുറച്ച് കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഇതൊരു നല്ല സംഭവം കേട്ടോ. നല്ല നമ്മളൊരു നാലാളുടെ വലിപ്പമുണ്ട്. നല്ല അടിപൊളി ചീങ്കണ്ണി. കണ്ട ഡമ്മി പോലെ ഇരിക്കും, പക്ഷേ സംഭവമാണ്. നല്ല വൃത്തിയുള്ള ചീങ്കണ്ണിയാണ്. ഒരു 4 പേര് നല്ല അടിപൊളിയായിട്ട് കിടന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വിവിധ രാജ്യക്കാരായ കുറ്റികൾ കാണുന്നില്ലേ? നല്ല അത്യാവശ്യം നല്ല പൊക്കമുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു മനുഷ്യൻ എഴുന്നേറ്റ് നിന്ന് കഴിഞ്ഞാലുള്ള പോലുള്ളൊരു ഇതാണ്.
അപ്പോൾ ഇതിൻ്റെയൊക്കെ പേരുകളും നാടുകളൊന്നും അറിയില്ല. എങ്കിലും ഇത് നല്ല കാണാൻ നല്ല വൃത്തിയുള്ള കുറച്ച് പക്ഷികൾ.
ഞാൻ നമ്പർ അയച്ചു.
ഇതാണ് മക്കളെ നീർനായകൾ. നീർനായകളൊക്കെ നല്ല ബിസിയാണ്. അവർക്കൊരു ബോളൊക്കെ കൊടുത്തിട്ടുണ്ട് കളിക്കാൻ. ഒരു കൂട്ടമായിട്ട് ആക്രമിക്കും. നീർനായകളെ മാത്രം ഒരു പ്രത്യേകതയാണ്, ശത്രുക്കളെ കണ്ടു കഴിഞ്ഞാൽ ഇവർ ഭയങ്കര കണ്ണിങ്ങാണ്. എല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് ആക്രമിക്കും.
ആ മീനുകൾ കൊടുത്തിട്ട്.
അതാണ് നമ്മളെ നീർനായ്ക്കളുടെ മാത്രം പ്രത്യേകത. ഭയങ്കര ഐക്യമാണ് ഇവർ പരസ്പരം. എന്തോ കാര്യമായിട്ട് തിന്നാൻ കിട്ടിയിട്ടുണ്ട്. നല്ല ബുദ്ധിമാന്മാരാട്ടോ ഇവർ. ഭയങ്കര പിന്നെ ചലഞ്ചിങ് ഉള്ള ഒരു ബുദ്ധിയുള്ള ജീവികളാണ്. അവർക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. അവർക്ക് പിന്നെ എന്താ പറയുക, കരിമീൻ കൊടുത്തിട്ടുണ്ട്. കരിമീൻ തിന്നുന്ന തിരക്കിലുള്ളത്. ഓക്കെ, നീർനായകൾ നല്ല മനോഹരമായിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് നമ്മളെ കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മത്സ്യമായ കരിമീനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവർ നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് അടുത്ത ആളുടെ അടുത്തെത്താം. ഇതാ മോനെ ജീവിവർഗത്തിൽ ഏറ്റവും പേടിക്കേണ്ട സാധനം. കാരണം സിംഹങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ശരിക്ക് രക്ഷപ്പെടാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. കാരണം നമുക്ക് മരത്തിന്മേലൊക്കെ കയറാൻ പറ്റും. ഇത് മരത്തിലും പിടിച്ച് കയറും. എവിടെ വേണമെങ്കിലും കയറി അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയുള്ള, അതുപോലെ രണ്ട് കാലിലും നിൽക്കാനും പറ്റും. അങ്ങനെ ഒരു പ്രത്യേക ജനസിൽപ്പെട്ട ഒരു സംഭവമാണ് ഈ കരടികൾ. ഭയങ്കര അക്രമകാരികളാണ്. അപ്പോൾ കരടിനെക്കുറിച്ച് നിങ്ങളോടൊന്നും പറയേണ്ട ആവശ്യമില്ല. യുവാക്കളാണ്, വലിയ വലിപ്പമൊന്നുമില്ല. ഇവർക്ക് വേറെ ലക്ഷ്യങ്ങളൊന്നും ഇല്ല. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വാക്കിംഗ് ആണ്. നമ്മളെ കാട്ടിനെ കണ്ടത്. ആ ഒരാനക്കുട്ടീൻ്റെ വലിപ്പമുണ്ടല്ലേ, ശരിക്കൊരു ആനക്കുട്ടിയുടെ വലിപ്പമുള്ളത്.
ഇതാണ് നമ്മളെ കാട്ടി. ഇതിൻ്റെ മുമ്പിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ശരിയാക്കും. ഒരൊറ്റ കുത്തിന് അങ്ങ് ഉഗാണ്ടയിലെത്തിക്കും. അമ്മാതിരി ശക്തിമാന്മാരെ. ഒട്ടകപ്പക്ഷി. പക്ഷെ അതിൻ്റെയൊക്കെ ചിറകൊക്കെ എന്തൊക്കെയോ ഡാമേജ് പറ്റിയിട്ടുണ്ട്. അതിനിടയ്ക്കൊരു മാനുണ്ട് അതിൻ്റെ അവരുടെയൊക്കെ കൂടെ, ചെറിയൊരു മാൻ. അതിൻ്റെ പേരെന്താണെന്നറിയില്ല. കേഴയല്ല, ചെറുതാണ്, വളരെ ചെറുതാണ്. അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒട്ടകപ്പക്ഷിയുടെ കുഞ്ഞുങ്ങളൊക്കെയാണ്. കാരണം പൂർണ്ണ വളർച്ച എത്തിയിട്ടില്ല. ഒട്ടകപ്പക്ഷിയുടെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടോ? ചിറകല്ലേ ഇതിന്? പലതിനും ചിറകൊന്നുമില്ല. ചിറകൊക്കെ എന്തൊക്കെയോ സംഭവിച്ചത്. നമ്മൾ നേരത്തെ കണ്ട ബ്ലാക്ക് ഡക്കിൻ്റെ വേറെ കളേഴ്സ്. ഇന്ത്യയിലും നേപ്പാളിലൊക്കെ കാണുന്ന ആ ചെറിയ മാനുകളുടെ വർഗത്തിൽപ്പെട്ടത്. അതിൻ്റെ വെള്ള കളറുള്ളത്. അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസാണ്. നമ്മുടെ സ്വന്തം പുള്ളിമാൻ കണ്ട, പുള്ളിമാനൊക്കെ എന്തൊക്കെയോ കഴിച്ചിട്ടിങ്ങനെ വിശ്രമിക്കുകയാണ്. നമ്മളിപ്പം അധികം നമ്മുടെ വയനാടൻ കാട്ടിലോട്ടും പോകുമ്പോൾ, കർണാടകത്തിലൊക്കെ പോകുമ്പോൾ കാണുന്ന ആനകളാണ്. ഇതാ ഇവരല്ലേ മുള്ളൻ പന്നികൾ. ഇവരോട് കളിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇവരെ പിടിക്കാൻ പോയി കഴിഞ്ഞാൽ ഈ നല്ല മുള്ളുകൾ കൊണ്ട് നമ്മളെ ആക്രമിക്കും. ഇത് കുറച്ച് നീറ്റായിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. എനിക്കിവിടെ വന്നതിന് ശേഷം ഈ മൃഗശാലയിൽ ഏറ്റവും നീറ്റ്നെസ് തോന്നി കുറച്ച് മൃഗങ്ങളെന്ന് പറഞ്ഞാൽ ഇത് മാത്രമേ ഉള്ളൂ. എല്ലാം മയക്കത്തിലാണ്. ആ ഇതാ ഒട്ടകപ്പക്ഷി നല്ല അടിപൊളിയായിട്ട് കണ്ടോ, ഒട്ടകപ്പക്ഷി. ഇതിൻ്റെ സ്കിന്നൊക്കെ പോയിട്ടുണ്ട്. സ്കിന്നൊക്കെ പോയിട്ട് ഇവന്മാർ എന്തോ കളറടിച്ചിട്ടുണ്ട്. നല്ല സൂപ്പർ വൈറ്റല്ലേ, സൂപ്പർ ബ്ലൂ, സൂപ്പർ ബ്ലൂ ആണ്. ഇതിൻ്റെ പുറത്തൊക്കെ അങ്ങ് പെയിൻ്റൊക്കെ അടിച്ച് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒട്ടകപ്പക്ഷി. പിന്നെ ഇത് ഈ ആമ കുറച്ച് ഡേഞ്ചറാണ്. കാണാൻ അത്യാവശ്യം ചെഞ്ചീവൻ ആമ എന്ന് പറയും. പിന്നെ റെഡ് സ്ലേഡ്. പക്ഷെ ഇത് മനുഷ്യന് ഹാനികരമാണ്. ഇതിനെ വളർത്താൻ പറ്റില്ല. ഇത് മൃഗശാല ആയതുകൊണ്ട് മാത്രം ഇങ്ങനെ നമ്മളെ സൂവിലെ കാഴ്ചകൾ ഓൾമോസ്റ്റ് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനിയെന്താ കാണാനുള്ളതെന്ന് അറിയില്ല. പിന്നെ കുറച്ച് കുറച്ച് സ്ഥലങ്ങളുണ്ട്. എല്ലാം നല്ല തണലും നല്ല ആംബിയൻസുള്ള സ്ഥലമായതുകൊണ്ട് ചൂടൊന്നുമില്ലാതെ ഇങ്ങനെ നടക്കാനൊരു സുഖമുണ്ട്. അപ്പോൾ തിരുവനന്തപുരം മൃഗശാല എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ ഭയങ്കര സംഭവമായിരുന്നു. പണ്ടൊക്കെ കടുവേന്റെ എല്ലാം ഫോട്ടോ കാണുന്നില്ല, കടുവൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു പ്രതാപമൊക്കെ നഷ്ടപ്പെട്ടിട്ട് ഇപ്പം മൃഗശാല എന്ന് പറയുന്നല്ലാതെ ഇതിനെ കൊണ്ട് വലിയൊരു സംഭവമൊന്നുമല്ല. അപ്പം നമ്മൾ വെറുതെ ഒരാവശ്യത്തിന് വന്നപ്പോൾ ഒന്നിവിടെ ഒന്ന് കയറി ഒന്ന് കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കണ്ടൻറ്റ് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ അതിഥികളേ ഉള്ളൂ. പക്ഷെ കാണാത്ത കുട്ടികൾക്കും ഒക്കെ എപ്പോഴെങ്കിലും വരികയാണെങ്കിൽ ഒന്ന് കയറാം. ഇതിലും വലിയ നല്ല സുവോളജി പാർക്കൊക്കെ ഉള്ളത് മൈസൂരൊക്കെയാണ്. മൈസൂരൊക്കെ ഭയങ്കര സംഭവമാണ്, കാണാൻ മാത്രമുണ്ട്. ഇവിടെ നമ്മൾ പ്രതീക്ഷിച്ചത്രയൊന്നും സംഭവമൊന്നുമില്ല. അപ്പോൾ ഫിനിഷ് ചെയ്തു. നടന്ന് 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 തളർന്നു പോയി. ഇനി നിങ്ങൾക്ക് കാണിച്ചു തരാൻ കാര്യമായിട്ട് അതിഥികളൊന്നുമില്ല. ഒരു സിംഹത്തിനൊരു കടുവിനൊക്കെ കാണണമെന്ന് വിചാരിച്ചിട്ടാവും നടന്നിട്ടില്ല. അപ്പോൾ ഇത് വേറൊരു തരം മാനാണ്. കൊമ്പൊന്നും കാണുന്നില്ല. ഇത് ആണും പെണ്ണൊന്നും കൊമ്പില്ലാത്ത ഒരു തരം മാനാണ്. അപ്പോൾ ഏകദേശം ഫിനിഷ് ചെയ്യും തോന്നുന്നു. അപ്പോൾ എല്ലാവർക്കും, വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നടന്ന് തളർന്നു പോയി. ഇതാണ് നമ്മളെ കൃഷ്ണമൃഗം അല്ലേ? കൃഷ്ണമൃഗം എന്ന് പറയുന്ന സംഭവം ഇത്. സൽമാൻ ഖാൻ വെടിവെച്ച സാധനമില്ലേ? സൽമാൻ ഖാൻ വെടിവെച്ച് വന്നിട്ട് ബിഷ്ണോയി സമൂഹത്തിന്റെ ഒരു മൃഗമാണ്, അവരാരാധിക്കുന്ന മൃഗമാണ്. ഇതിനാണ് സൽമാൻ ഖാൻ വെടിവെച്ച് വന്നിട്ട് കേസിൽ ബിഷ്ണോയി സംഘത്തിന്റെ ഭീഷണിയിലാണ് നമ്മുടെ നടൻ സൽമാൻ ഖാൻ. അതാണിവൻ.
മലഞ്ചേര മലർന്ന് കടിച്ചാൽ മലനാട്ടിൽ മരുന്നില്ല. പണ്ടൊരു പറയുന്ന സ്വന്തം കർഷകശ്രീ, കർഷകർക്ക് ഉപകാരിയാകുന്ന ചേരച്ചേര. പാവാണ്, കർഷകരുടെ മിത്രമാണ്, വിഷമില്ലാത്ത. പക്ഷെ പലപ്പോഴും ഇതിനെ മൂർഖൻ പാമ്പാന്ന് പറഞ്ഞിട്ട് ജനങ്ങൾ പല ആൾക്കാരും തല്ലിക്കൊല്ലാറുണ്ട്. മൂർഖനാണ് ഇത്, രാജാൻ പോലെ മൂർഖനല്ലേ, നല്ല വലിപ്പമുള്ള മൂർഖനാണ്. നല്ല വലിപ്പമുള്ള മൂർഖൻ പടം പൊഴിച്ചിട്ടുണ്ട്. മൂർഖൻ പടം പൊഴിച്ചിട്ട് ഇങ്ങനെ നടപ്പാണ്. പെരുമ്പാമ്പ്, പെരുമ്പാമ്പ് ഒന്നേ ഉള്ളൂ. ഇത് സ്നേക്ക് പാർക്ക് നല്ല വലിയ പെരുമ്പാമ്പുണ്ട്, കുറേ ഉണ്ട്. ഒന്നിൻ്റെ കുറേ ഉണ്ട്. പെരുമ്പാമ്പ് ഇങ്ങനെ വെള്ളത്തിലിങ്ങനെ കിടന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ മൂർഖൻ ചേട്ടൻ. ഈ പാമ്പിനെയൊക്കെ നമുക്ക് കാണിച്ചു തരാന്ന് വെച്ചാൽ നടന്നു കാണിച്ചു തരാൻ പറ്റില്ല. ഇതൊക്കെ എപ്പോഴും ഭക്ഷണം കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വേറെ പരിപാടിയൊന്നുമില്ല. മൂർഖൻ ചേട്ടൻ. പിന്നെ ആമ. ആമ. ഇതെന്താണ്? ആ, ഇതാണ് വെള്ളിക്കെട്ടൻ. വെള്ളിക്കെട്ടൻ എന്ന് പറയുന്ന പാമ്പ്. അല്ല, വെള്ളിക്കെട്ടനല്ല കേട്ടോ, ഇത് കാട്ടുപാമ്പ്, കാട്ടുപാമ്പ്. കണ്ടാ വെള്ളിക്കെട്ടനെ പോലെ ഉണ്ട്, പക്ഷെ കാട്ടുപാമ്പാണ്, വിഷമില്ലാത്ത.
അപ്പോൾ ഇതാണ് രാജവെമ്പാല. രാജവെമ്പാല രാജകീയമായിട്ട് വിശ്രമിക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.